18 വയസ്സിന് താഴെയുള്ള ഇൻസ്റ്റാഗ്രാം യൂസേഴ്സ് ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇൻസ്റ്റാഗ്രാമിൽ പുതിയ അപ്ഡേഷൻ നിലവിൽ വന്നു. പുതിയ അപ്ഡേഷൻ അനുസരിച്ച് ഓൺലൈൻ ഭീഷണികളിൽ നിന്ന് പ്രായപൂർത്തിയാകാത്തവരെ സംരക്ഷിക്കുന്നതിനായി ടീൻ അക്കൗണ്ട് എന്ന പുതിയ അപ്ഡേറ്റ് ആണ് ഇൻസ്റ്റഗ്രാം അവതരിപ്പിക്കുന്നത്. പുതുതായി സൈൻ ഇൻ ചെയ്യുന്ന കൗമാരക്കാരെ ടീൻ അക്കൗണ്ടിലേക്ക് ഉൾപ്പെടുത്താൻ തുടങ്ങുമെന്ന് മെറ്റ പ്ലാറ്റ്ഫോം അറിയിച്ചു. 13 മുതൽ 17 വയസ്സ് വരെയുള്ള കൗമാരക്കാരായ യൂസർമാരെ ലക്ഷ്യം വെച്ചാണ് പുതിയ സുരക്ഷാ അപ്ഡേറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. കൗമാരക്കാരെ നിയന്ത്രിക്കുന്നതിനുള്ള പുതിയ അപ്ഡേഷനാണ് ടീൻ അക്കൗണ്ട് ഫീച്ചർ. മാതാപിതാക്കളുടെ മാർഗനിർദ്ദേശത്തിൽ കുട്ടികൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കുമെന്നതാണ് കമ്പനി പറയുന്നത്. നിലവിലുള്ള അക്കൗണ്ടുകൾക്ക് അടുത്ത ആഴ്ച മുതൽ ടീൻ അക്കൗണ്ടുകളിലേക്ക് മാറ്റുമെന്നും കമ്പനി പറയുന്നു. കൗമാരക്കാർ ഓൺലൈനിലൂടെ സംസാരിക്കുന്നതും ചാറ്റ് ചെയ്യുന്നതും ആരുടെ കൂടെയാണ്, അവർ എന്ത് കണ്ടന്റാണ് ഉപയോഗിക്കുന്നത് തുടങ്ങിയത് മാതാപിതാക്കളുടെ പ്രധാന ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് ടീൻ അക്കൗണ്ട് എന്ന പുതിയ അപ്ഡേറ്റിന്റെ ഉദ്ദേശം.